കേരളത്തിലെ മലയോര മേഖലകളിൽ കിഴക്കൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടു. കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യത. തെക്കൻ കേരളത്തിലെ മലയോര മേഖലകളിൽ കിഴക്കൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നു. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. ലോകത്തെ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നു. ഇപ്പോൾ വിമാനാപകടവും വർദ്ധിക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കസാക്കിസ്ഥാനിൽ കഴിഞ്ഞയാഴ്ച യാത്രാവിമാനം തകർന്ന് മുപ്പത്തിയെട്ട് പേർ മരിച്ചു. കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയയിലെ മുവാൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡിങ്ങിനിടെ യാത്രാവിമാനം തകർന്ന് നൂറ്റി എഴുപത്തിയൊൻപത് പേർ മരിച്ചു. ബ്രസീലിൽ മൂന്ന് യാത്രക്കാരുമായി സിംഗിൾ എഞ്ചിൻ വിമാനം ചതുപ്പ് നിലത്ത് തകർന്നു വീണു. ജർമ്മനിയിലെ സ്റ്റട്ട്ഗാർട്ട് വിമാനത്താവളത്തിൽ വിമാനം ലാൻഡിങ്ങിനിടെ പരാജയപ്പെട്ടതിനെ തുടർന്ന് അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു. യു എ ഇയിലും വിമാനാപകടം. യു എ ഇയിലെ റാസ് ഖൈമയിലെ കടലിൽ ചെറുവിമാനം തകർന്നു വീണ് പൈലറ്റും ഒരു ഇന്ത്യൻ ഡോക്ടറും മരിച്ചു.